ഇവിടെ ഉദ്യോഗസ്ഥർ വണ്ടിൻ്റെ നമ്പറും കാര്യങ്ങളും ഫോൺ നമ്പറൊക്കെ ചോദിച്ച് വാങ്ങുന്നുണ്ട്. എത്ര ആളുണ്ട് വണ്ടിയിൽ എന്നൊക്കെ ഇവിടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്ലിപ്പ് വരും. അപ്പോൾ ഇത് അതിമനോഹരമായിട്ടുള്ള കാഴ്ച, ഷോളയാർ ഡാമിന്റെ റിസർവോയർ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ ക്ലോസ് ആയിട്ടുള്ള ആ ഒരു വീഡിയോ കാണാം കേട്ടോ. നല്ല മനോഹരമായിട്ട് നല്ല വെള്ളമുണ്ട്. അങ്ങനെ ഞങ്ങള് പിന്നെ ഏകദേശം ഒരുപാട് ഇങ്ങനെ ഓടി വന്ന് ഇപ്പം ഫോറസ്റ്റിന്റെ ഉള്ളിൽ തന്നെയാണ്, ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവും. പിന്നെ റോഡ് കുറച്ച് നല്ല റോഡാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ഓടി മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ ഫോറസ്റ്റ് ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയപ്പോൾ തേയില എസ്റ്റേറ്റ് കണ്ട്. അപ്പോൾ ഫോറസ്റ്റ് കഴിഞ്ഞപ്പോൾ തേയില എസ്റ്റേറ്റുള്ള ഭാഗത്തേക്ക് എൻട്രി ആയി. ഇനി ചെക്ക് പോസ്റ്റ് കടക്കണം. ഏകദേശം ഒരു കിലോമീറ്റർ പോയ ചെക്ക് പോസ്റ്റ് എത്തി. ഞങ്ങൾ മലക്കപ്പാറ എത്തി. ഒരു ചെറിയ ടീ സ്റ്റാളിലെ ചായ കുടിക്കാൻ കയറിയതാട്ടോ. നല്ല അടിപൊളി ചായ, കടി ഉണ്ടായിരുന്നു, ബോണ്ട ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ്. ഇക്ബാലാണ്. അപ്പൊ ഇന്ന് പുതിയൊരു യാത്രയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോ യാത്രന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാം, നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ആതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിലുള്ളത്. അപ്പൊ മലക്കപ്പാറിന്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് ചാനലിലും ഇതിലൊക്കെ കണ്ടതാണ്. അപ്പോൾ നമ്മളും ചെയ്തിട്ടുണ്ട് മലക്കപ്പാറ വാൽപ്പാറന്റെ വീഡിയോസ് ഒക്കെ പഴയത് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ വെക്കാം. എങ്കിലും ഇപ്പോഴുള്ള യാത്ര പിന്നെ മലക്കപ്പാറയിൽ നിന്ന് ഷെയ്ക്കൽമുടി പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. മലക്കപ്പാറ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഷോളയാർ ഡാം സിറ്റി ഉണ്ടല്ലോ, അവിടുന്ന് ഉള്ളിലേക്ക് ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് ഒരു പത്ത് കിലോമീറ്റർ പോയിട്ടാണ് ഷെയ്ക്കൽമുടി പറഞ്ഞ വില്ലേജ്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ അതേപോലെ മലക്കപ്പാറ നിന്ന് വാൽപാറ പോകാൻ പുതിയൊരു റൂട്ടും ഉണ്ട്. അപ്പോൾ അതും കൂടി എക്സ്പീരിയൻസ് ചെയ്യുക. അവിടെ നല്ല മനോഹരമായിട്ടുള്ള തേയില എസ്റ്റേറ്റും നല്ല റിവറിന്റെ ഒക്കെ കാഴ്ചകളുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഒന്ന് രാഹുലാണ്, നമ്മളെ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ പിന്നെ സഹദ് ഉണ്ട്, ജാഫർ ഉണ്ട്. അപ്പൊ അവരൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ അവരെയൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇപ്പൊ ഞങ്ങൾ എത്തിപ്പെട്ടത് പിന്നെ ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ അവിടെയാണ്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് രാവിലെ തന്നെ കുറച്ച് തിരക്കുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഒമ്പതേകാലായിട്ടുള്ളൂ. അപ്പോ മൺസൂൺ കാലമായതുകൊണ്ട് അത്യാവശ്യം വെള്ളമുണ്ട് ആതിരപ്പള്ളി വാട്ടർഫോൾസിൽ. ഞാൻ അതിന്റെ പിന്നെ വീഡിയോസൊക്കെ കാട്ടി തരാം. അപ്പൊ ഇന്നുള്ള നമ്മളിപ്പോ രണ്ട് മൂന്ന് കൂട്ടുകാരുണ്ട് പറഞ്ഞല്ലോ. ഒന്നതാ ജാഫർ, ഒന്ന് സഹദ്, പിന്നെ അതേപോലെ രാഹുൽ. രാഹുലിനെ നമ്മള് ഒന്ന് രണ്ട് വീഡിയോസില്, ഒന്ന് രണ്ട് വീഡിയോ അല്ല മൂന്നാല് വീഡിയോസിലൊക്കെ കണ്ടതാണ്. അപ്പോ നമ്മൾ ബാക്കിലതാ ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല വെള്ളം ഉണ്ട് കേട്ടോ, പക്ഷെ കലക്കില്ല, എന്നാലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. മൺസൂൺ ആയിട്ടാവും. നമ്മളെ പിറകിലൊക്കെ മങ്കിയാണ്, ഫോണ് തട്ടുമെന്ന് അറിയില്ല. ജാഫർ, എങ്ങനെയുണ്ട് നമ്മൾ ഇതുവരെയുള്ള യാത്രകളൊക്കെ? അടിപൊളിയല്ലേ? അപ്പോ രാവിലെ എങ്ങനെയുണ്ട്? രാവിലെ പനിയാ? അപ്പൊ എന്തായാലും നമുക്ക് ഇനി മലക്കപ്പാറ ചെക്ക് അല്ല ആതിരപ്പള്ളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഫോറസ്റ്റിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അവിടെ ഇറങ്ങുന്നില്ല. അപ്പോ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോ പിന്നെ ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ കാഴ്ച നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നും ഇങ്ങനെ കാണാം റോഡ് സൈഡിൽ നിന്ന് കേട്ടോ. അപ്പോൾ രാഹുലും ജാഫറൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഒരു സംഘം ഫോട്ടോഗ്രാഫിന്റെ തിരക്കിലാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് റഷാണ്. അപ്പോൾ ഇതാണ് ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ കാഴ്ച. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, കലക്കില്ല. അപ്പോൾ രാഹുൽ ഇതാ അവിടെ, ജാഫർ ഇതാ, പിന്നെ സഹദ് ഉണ്ട്, അവൻ കുറച്ച് അപ്പുറത്താണ്. നമുക്ക് എന്തായാലും വഴിയെ പരിചയപ്പെടാം. അപ്പൊ അതിരാവിലെയുള്ള ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ കാഴ്ച കേട്ടോ, എന്ത് രസമാണ് കാണാൻ. നല്ല വെള്ളമുണ്ട്, പതഞ്ഞ് ചാടുകയാണ്. പിന്നെ ആ ഒരു ഫോറസ്റ്റ് ഒക്കെ നല്ല പച്ചപ്പോട് കൂടി നിൽക്കുകയാണ്. കാരണം ഇപ്പൊ മൺസൂൺ ആയതുകൊണ്ട് നല്ല പച്ചപ്പാട്ടെ ഫോറസ്റ്റ് ഒക്കെ. എന്താ ഇവിടെ ഒരു മങ്കി ഉണ്ട്, ഒരു മലയണ്ണാനെ നമ്മൾ ആ മരത്തുനിന്ന് കണ്ടിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ബാക്കി ചെക്ക് പോസ്റ്റ് കടന്നിട്ടുള്ള കാഴ്ച കാണാം. അപ്പോൾ അതേ ഒരു ആനവണ്ടി വരുന്നു, ഉല്ലാസയാത്രന്റെ വണ്ടിയാട്ടത്. Malakkapara Chalakudy Ullasa K S R T C ആണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും പിന്നെ യാത്ര തിരിക്കുകയാണ്. ഇനി വാഴച്ചാലെത്തിയിട്ട് അവിടുന്ന് എൻട്രി പാസ്സൊക്കെ എടുത്തിട്ട് വേണം മലക്കപ്പാറ റൂട്ടിൽ കയറാൻ. അപ്പോൾ രാവിലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട് റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സഞ്ചാരികൾ ഒരുപാട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ എൻട്രൻസിക്ക് എത്തിയിട്ടാണ്. ഞങ്ങളെന്തായാലും ഇവിടെ കയറുന്നില്ല, കാരണം ഒരുപാട് പ്രാവശ്യം ഫാമിലി ആയിട്ടൊക്കെ വന്നൊരു ഏരിയ ആണ്. അപ്പം ഇനി അതിൻ്റെ ഒരു പ്രത്യേക കാഴ്ച നമ്മൾ വീഡിയോയിൽ എടുക്കണില്ല. അപ്പം നേരെ പോവാണ്. ഇനി വാഴച്ചാൽ പോയിട്ട് വേണം നമുക്ക് എൻട്രി പാസ് എടുത്ത് ഫോറസ്റ്റ് കയറാൻ. സ്റ്റാളുകളൊക്കെ തുറന്നാവുന്നേ ഉള്ളൂ, കുറേ സ്റ്റാളുകൾ അടഞ്ഞു കിടക്കുക കേട്ടോ. പിന്നെ വീക്കെൻഡായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്, ഫാമിലി ആയിട്ടൊക്കെ വന്ന വണ്ടികൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി അഞ്ച് ഒമ്പത്
അപ്പോൾ നല്ല അടിപൊളി വൈബാണ്. സമയം രാവിലെ ഒമ്പതര മണിയാണ് ഇപ്പോൾ ഉള്ളത്.
അവിടെ നമ്മളെ ഗ്യാസ് റോഡിലൊക്കെ ആരെല്ലാം പരിചയമുണ്ടോ? മറ്റേ ഭയങ്കര എച്ച് പി ഗ്യാസ് റോഡിലൊക്കെ
അപ്പൊ ഞങ്ങള് പുലർച്ചെ ഒരു നാല് മണിക്ക് പുറപ്പെട്ടോ നാട്ടിൽ നിന്ന്. ഒന്നും മഴയൊന്നുമില്ല, നല്ല പ്രസന്നമായ ഒരു കാലാവസ്ഥയാണ്.
നമ്മളെ കസ്റ്റമർമാരെ കുറെ ഉണ്ടോ ആ ഏരിയയില്? വേങ്ങത്തെ
മലക്കപ്പാറ അല്ല വാഴച്ചാൽ പോയി നോക്കട്ടെ, ഇനി എന്താ ചെക്ക് പോസ്റ്റ് പ്രശ്നം ഉണ്ടോന്ന് അറിയില്ല.
നിങ്ങളെ വേണ്ടവരാ അവിടെ ഉള്ളത്.
ചിലപ്പോൾ അവർ ക്ലോസ് ആക്കലുണ്ട്, എന്തെങ്കിലും മരം വീഴേ ആന ഇറങ്ങിയൊക്കെ ആകുമ്പോൾ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യലുണ്ട്.
വലിയ മാനേജർ നിങ്ങളൊപ്പം നിൽക്കണ്ടേ? വലിയ മാനേജർ നിങ്ങളൊപ്പം നിൽക്കണ്ട.
കുറച്ചുകൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ നമുക്ക് മൃഗങ്ങളൊക്കെ കാണാൻ കഴിയുമായിരുന്നു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഞങ്ങള് ഓടി പിന്നെ വാഴച്ചാലിന്റെ കുറച്ച് മുന്നുള്ള ചാർപ്പ വാട്ടർഫോൾസിന്റെ അവിടെ എത്തിയിട്ടാണ്. ഇവിടെ ഒരു വണ്ടിയിൽ വന്ന ആളുകൾ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മൾ കുറെ മുന്നേ ഒരു പന്ത്രണ്ട് വർഷം മുന്നേ റൂട്ടിൽ വന്നതാണ്. പിന്നെ ഒരു ആറേഴ് മാസം മുന്നേ പൊള്ളാച്ചി വഴി വാൽപാറ വന്നിട്ടുണ്ട്. അന്ന് ഇവിടെ വന്നിട്ടില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ പൊള്ളാച്ചി വഴി തന്നെ നാട്ടിൽ പോയത്. അപ്പോൾ നമ്മൾ വാഴച്ചാൽ എത്തിയിട്ടാണ്. ഇവിടെ ചെക്ക് പോസ്റ്റിൽ അത്യാവശ്യം വണ്ടികളുണ്ട്, ഇങ്ങനെ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഓഫ് ആക്കുകയാണ്, കാരണം ഇവിടെ വീഡിയോ എടുക്കാൻ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. ഇവിടെ ഉദ്യോഗസ്ഥർ വണ്ടിൻ്റെ നമ്പറും കാര്യങ്ങളും ഫോൺ നമ്പറൊക്കെ ചോദിച്ച് വാങ്ങുന്നുണ്ട്. എത്ര ആളുണ്ട് വണ്ടിയിൽ എന്നൊക്കെ ഇവിടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്ലിപ്പ് വരും, അത് എക്സിറ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ഒക്കെ ചെക്ക് പോസ്റ്റിൽ കൊടുത്തിട്ട് ചെക്ക് പോസ്റ്റ് കടന്ന് ഫോറസ്റ്റിക്ക് കിടക്കുക കേട്ടോ. ഫോറസ്റ്റ് ആയിട്ടില്ല ഇവിടെ, ആ ഫോറസ്റ്റ് തന്നെയാണ്, ട്രൈബൽ കോളനിയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടൊക്കെ കുറച്ച് വീടുകളുണ്ട്, ട്രൈബൽസ് ആണ്. നമ്മൾ ആനവണ്ടി എന്താ ഇവിടെ നിൽക്കുന്നുണ്ട്.
പാറേന്റെ മേലെ
ഇപ്പൊ കറക്റ്റ് നമ്മൾ ഫോറസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി വല്ല മൃഗങ്ങളെയും കാണുമോ നോക്കട്ടെ. കബാലൊക്കെ ഉണ്ടാകേണ്ട റൂട്ടാണ്. അപ്പൊ എന്തായാലും വേറെ വണ്ടികള് പിറകിലില്ല, ഫ്രണ്ടിൽ പോയിട്ടുണ്ട്.
ബ്രിട്ടീഷുകാരെ സാധനങ്ങളുണ്ട്.
അപ്പോ ചാലക്കുടി പുഴന്റെ മുകൾ കൂടിയാണ് പോകുന്നത്. പഴയ കാലത്തുള്ള ഒരു പാലാണ്, ഇരുമ്പ് പാലാണ്. റോഡ് ഈ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആട്ടാ. പിന്നെ വീതി കുറവാണ്. നമുക്ക് വലിയ വണ്ടികളൊക്കെ വന്നാൽ സൈഡ് കൊടുക്കാൻ കുറച്ച് പാടാണ്. പിന്നെ റോഡിന്റെ സൈഡൊക്കെ ഭയങ്കര എഡ്ജാണ്, വെള്ളം ഒഴുകിയിട്ട്. അപ്പൊ വരുന്ന ആളുകള് പിന്നെ കാടിന്റെ മര്യാദയൊക്കെ പാലി പാലിച്ച് വളരെ കൃത്യതയോടെ വരണം. ഓവർ ഓൺ അടിക്കാതെ, ഓവർ സ്പീഡ് പോവാതെ ആ രീതിയിലൊക്കെ ആണെങ്കിൽ കാഴ്ച എൻജോയ് ചെയ്ത് പോവാം. അങ്ങനെ ഞങ്ങള് പിന്നെ ഏകദേശം ഒരുപാട് ഇങ്ങനെ ഓടി വന്ന് ഇപ്പോഴും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവും. പിന്നെ റോഡ് കുറച്ച് നല്ല റോഡാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. മുന്നൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു, ഫുള്ള് വെറ്റായി കിടക്കുകയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം എത്തുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് റോഡ് സൈഡൊക്കെ നല്ല വെറ്റാ. നല്ല പച്ച ആനപ്പിണ്ടം കണ്ടു കേട്ടോ. ആന കൊണ്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ.
ഇത് ഇന്നലത്തെ ഇന്നലത്തെ അത് കിവിന്റെ അല്ലേ, ഓല ഐസിന്റെ അല്ലേ.
എന്തായാലും നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിപ്പോ ലോവർ ഷോളയാർ ആ ഒരു ഡാമൊക്കെ കഴിഞ്ഞിങ്ങനെ പോന്നു. കേരളത്തിന്റെ പരിധിയിലുള്ള ലോവർ ഷോളയാറാണ് നമ്മൾ താഴ്ഭാഗത്തുള്ളത്. അപ്പൊ എന്തായാലും റോഡൊക്കെ നല്ല പുതുക്കി പണിത് നല്ല കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. പിന്നെ സൈഡ് ഇങ്ങനെ ചെറിയ അടിച്ചുകളുണ്ട്, മഴവെള്ളം ഒലിച്ചിറങ്ങിയിട്ട് ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല പച്ച ആനപ്പിണ്ടങ്ങൾ ഒരുപാടുണ്ട് റോട്ടില്. കുറച്ച് നേരത്തൊക്കെ ആന മേഞ്ഞ് പോയതാണ് അവിടെ പോലെ. അപ്പൊ എന്തായാലും ഇനിയൊരു ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളൊക്കെ ഇനി ഓടാണ്ടാവും. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ളൊരു യാത്ര കേട്ടോ. പിന്നെ കൂടുതൽ ഫോറസ്റ്റ് വീഡിയോ എടുക്കണില്ല, ഒരേ കാഴ്ചകളാണ്. അതുകൊണ്ട് പിന്നെ അതൊരു മടുപ്പുണ്ടാക്കും. നമുക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കാര്യമായിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പൊ എന്തായാലും നമ്മള് പിന്നെ വെയിൽ കണ്ടു കേട്ടോ. ഇപ്പോ ഏകദേശം കുറച്ച് ടോപ്പ് എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ എയർപിൻ വളവുകളൊക്കെ കയറി ഇങ്ങനെ പോവാണ്. മർദ്ദത്തിലൊക്കെ ചെറിയ മാറ്റം വന്ന് ചെവിയൊക്കെ ഇങ്ങനെ അടഞ്ഞ പോലായി. നമ്മുടെയൊക്കെ നല്ല പുൽമേടുകളാട്ടോ. നല്ല ആനപ്പിണ്ടുണ്ട് റോഡിന്റെ നടുക്കലൊക്കെ ആയിട്ട്. ഒക്കെ വണ്ടി കയറിയിട്ട് പരന്നക്കണ്. നല്ല ടോപ്പിലാണ്. നമ്മൾ സൈഡിലൊക്കെ മലന്റെ വ്യൂ ഒക്കെ കാണാം. പക്ഷെ നമ്മള് ക്യാമറ തിരിക്കാൻ വയ്യ, ഡ്രൈവ് ചെയ്യല്ലേ. ഈ റോട്ട് കിടക്കുന്നൊക്കെ ആനപ്പിണ്ടാണ്. അപ്പൊ ചെക്ക് പോസ്റ്റ് തുറക്കുന്ന ടൈമിൽ ഇതിലെ പോരുകയാണെങ്കിൽ ഒരുപാട് ആനകളെ കാണാം. അതുപോലെ ഈവനിങ്ങിലാണെങ്കിലും കാണാം. അപ്പൊ ഒക്കെ ഉൾക്കാട്ടിക്ക് വലിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ജെ സി ബി ഒക്കെ കാണുന്നുണ്ട്, റോഡ് പണിക്ക് വന്നതാവും. വാൾവ് ഹൗസ് ആണ് അല്ലേ? ആ, അത് പെൻ സ്റ്റോക്ക് ആണ്. ഷോളയാർ ഡാമിന്റെ വാൾവ് ഹൗസ് ആണ് നമ്മൾ കണ്ടത്. ചെറിയൊരു വാട്ടർ ക്രോസിംഗ് ആണ്, ഉറവെള്ളാണ്. എന്തായാലും റോഡെല്ലാം അടിപൊളി റോഡാട്ടോ, കുഴികളൊന്നും ഇല്ലാത്ത റോഡ്. നമ്മൾ മുന്നേ വന്നൊക്കെ റോഡ് മഹാ മോശമായിരുന്നു, ഇപ്പൊ അടുത്ത് നന്നാക്കിയതാണ് തോന്നുന്നു. ആ ഇവ ഇവിടെ നല്ല ഓടമരങ്ങളുണ്ട്, ആനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് ആനപ്പിണ്ടം കാണാം കേട്ടോ നമുക്ക്. റോഡ് സൈഡിൽ മൊത്തം ഓടമരമാണ്. ആനന്റെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ഓട.
നല്ല പച്ച ആനപ്പിണ്ടാണ്.
വണ്ടി എടുത്തീനാ അവിടുന്ന്.
ഞങ്ങൾ ഒരുപാട് ഓടി വന്നിട്ടാ. ഇനിയിപ്പം എനിക്ക് തോന്നുന്നുണ്ട് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്താൻ ഏകദേശം ഇനി പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാണ്. രണ്ട് മൂന്ന് വണ്ടിക്കാരൊക്കെ ഉണ്ട്. പിന്നെ അതാ രാഹുല്, ജാഫർ, സഹദ് അവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ നമുക്ക് ഷോളയാർ ഡാമിന്റെ റിസർവോയർ കാണാം കേട്ടോ. കേരളത്തിന്റെ ലോവർ ഷോളയാർ ഡാമിന്റെ റിസർവോയറാണ്. ഇത് നല്ല ഗ്രീൻ കളർ വെള്ളമാണ്. ഞാൻ അതിന്റെ നല്ല വിഷ്വൽസ് കാണിച്ചു തരാം. അപ്പോൾ ഇത് അതിമനോഹരമായിട്ടുള്ള കാഴ്ച ഷോളയാർ ഡാമിന്റെ റിസർവോയർ ആണ്. നമ്മൾ വണ്ടി ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വണ്ടികളും പിന്നെ ബൈക്ക് റൈഡേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ ഫോട്ടോഷൂട്ടിലാണ്. അപ്പൊ എന്താ വ്യൂ, നമുക്കവിടെ ഷോളയാർ ഡാമിന്റെ ആ കെട്ട് കാണാം കേട്ടോ. ഇത് ലോവർ ഷോളയാർ ഡാമാണ്. പിന്നെ നമ്മൾ അപ്പർ ഷോളയാർ നമുക്ക് തമിഴ്നാട്ടിൽ കടന്നാലേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ ജാഫറും അവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാഴ്ച കാണിച്ചു തരാം. നമ്മൾ വരുന്ന വഴി വേഴാമ്പലിനൊക്കെ കണ്ടുട്ടാ. താഴ്ഭാഗത്ത് നല്ല തിക്ക് ഫോറസ്റ്റ് ആണ്. ഡാം എത്രത്തോളം ക്ലിയർ ആയി കാണുന്നുണ്ടെന്ന് അറിയില്ല, സൂം ചെയ്ത് നോക്കട്ടെ. എന്താണ് ഡാമിൻ്റെ ആ ഒരു കെട്ട് കാണുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷട്ടറുണ്ട് അതിന് കേട്ടോ. അപ്പം അത്യാവശ്യം വെള്ളമുണ്ട്, മഴക്കാലമായിട്ടാവും. പിന്നെ ആ മുകളിലൊരു മല കാണുന്നുണ്ട്. ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗമാവും ആ പുഴൻ്റെ ആ ഭാഗം കേട്ടോ. എന്തായാലും അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു തരണം. അപ്പോൾ മനോഹരമായിട്ടുള്ള യാത്ര, ഇതുവരെയുള്ള യാത്ര ഒരു മടുപ്പുണ്ടാക്കിയിട്ടില്ല. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ മലക്കപ്പാറ ഏകദേശം എത്താറായിട്ടുണ്ട്. ഫോറസ്റ്റ് റൂട്ടാണിത്. നമ്മൾ അധികം നിൽക്കുന്നില്ല, പോവാണ്. പിന്നെ നമ്മളെ ലക്ഷ്യം ഷെയ്ക്കൽമുടി ഗ്രാമാട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്ക് ആ ഗ്രാമം കണ്ടിട്ട് പിന്നെ തിരിച്ച് ഷോളയാർ ഡാം സിറ്റിയിലെത്തിയിട്ട് മലക്കപ്പാറ ഒന്നുകൂടി വന്നിട്ട് പിന്നെ പുതിയ റൂട്ടിലാണ് നമ്മൾ വാൽപാറ പോകുന്നത്. അപ്പൊ ഈ പുതിയ റൂട്ട് അധികം ആൾക്കാർക്കൊക്കെ അറിയാം, കുറെ ആളുകൾക്ക് അറിയാത്ത ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ആ കാഴ്ച പകർത്തുന്നത്. നല്ല സീനിക്കായിട്ടുള്ള റൂട്ടാണ്. അപ്പൊ മുന്നേ അതിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിന്റെ കാഴ്ച കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാൻ യാത്ര തുടരാണ്. അപ്പൊ കുറെ നേരമായിട്ടേ നമ്മളിങ്ങനെ വരികയാണ്. അപ്പൊ റോഡ് വളരെ മോശമാണ്. ഒരു പത്ത് കിലോമീറ്ററിലധികം റോഡ് മെറ്റൽ പാകിയിട്ടേക്കുന്നു, ടാറിങ്ങില്ല. അപ്പോൾ വണ്ടി ഇങ്ങനെ ചെറിയ ഗിയറിലെ പോകാൻ കഴിയുള്ളൂ. അപ്പൊ ഇനി ബാക്കി കാഴ്ച നമുക്ക് മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് കാണാം. അതായത് അതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ കുറെ കാഴ്ചയാണ്, പിന്നെ കൂടുതൽ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു വകുപ്പില്ല. പിന്നെ പോകുന്ന വഴിയിൽ നമ്മൾ കുറച്ച് മയിൽ മയിലിനെ അതുപോലെ വേഴാമ്പല് ഇതൊക്കെ ഒരു മിന്നായം പോലെ കണ്ടു. വേറെ പ്രത്യേകിച്ച് മൃഗങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോ നല്ലൊരു വാട്ടർഫോള്, നല്ല തെളിഞ്ഞ തെളിനീരാട്ടാ. അപ്പൊ വരുന്ന വഴിയിൽ ഇതേപോലെ ചെറിയ വാട്ടർഫോൾസുകൾ ഒരുപാടുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ വണ്ടി നിർത്തരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ നമ്മള് മലക്കപ്പാറ എത്താറായിട്ടുണ്ട്. മലക്കപ്പാറ ഫോറസ്റ്റ് ഓഫീസാണ് നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. അപ്പൊ ഏകദേശം ഫോറസ്റ്റ് ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. കുറെ ട്രൈബൽ വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. റോഡ് വളരെ മോശമാണ്. അപ്പൊ വെള്ളം ഇറങ്ങിക്കാണ്ട് കേടുന്നാ തോന്നുന്നു. വലിയ വലിയ ഗർത്താണ്. അധികം വണ്ടികള് ഈ തമിഴ്നാട് ഭാഗത്തു നിന്ന് കുറവാട്ടാ. അപ്പൊ അങ്ങനെ ആയി വരുന്നുണ്ട്. ഇപ്പൊ സമയം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞ്. അപ്പോ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് ആട്ടത്. ഏകദേശം രണ്ട് കിലോമീറ്റർ ഒന്ന് കാണുന്നുണ്ട്. പിന്നെ ഫോറസ്റ്റ് ഓഫീസാണ് ഈ സൈഡില്. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറോളം ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടി റൈഡ് ചെയ്തു. റൈഡല്ല, ഡ്രൈവ് ചെയ്തു. ഇനി ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് ആട്ടോ. ഇവിടൊക്കെ റോഡ് മോശമാണ്, അതാണ് ഒരു പ്രശ്നമുള്ളത്. ബൈക്കായിട്ടൊക്കെ വരട്ടെ, നമുക്ക് കൂടുതൽ ഭാഗം നല്ല റോഡ് തന്നെയാണ്. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാത്രം മോശമായിട്ടുള്ളൂ. അപ്പോ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടാ. പിന്നെ തേയില എസ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ തേയില എസ്റ്റേറ്റ് ആണ്. നമ്മൾ റൈറ്റ് സൈഡിലൊക്കെ നല്ല പിന്നെ തേയില എസ്റ്റേറ്റ് നമുക്ക് കാണാം. നല്ല കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ ഓടി മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ ഫോറസ്റ്റ് ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയപ്പോൾ തേയില എസ്റ്റേറ്റ് കണ്ട്. അപ്പോൾ ഫോറസ്റ്റ് കഴിഞ്ഞപ്പോൾ തേയില എസ്റ്റേറ്റുള്ള ഭാഗത്തേക്ക് എൻട്രി ആയി. ഇനി ചെക്ക് പോസ്റ്റ് കടക്കണം. ഏകദേശം ഒരു കിലോമീറ്റർ പോയ ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഷെയ്ക്കൽമുടി പറഞ്ഞ വില്ലേജൊക്കെ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ച, നമ്മുടെ മെയിൻ ലക്ഷ്യം അതാണ്. പിന്നെ ഈ ഭാഗമൊക്കെ നമ്മൾ കഴിഞ്ഞ യാത്രയിൽ വന്നതാണ്. ആ മലൻ്റെ മുകളിലൊക്കെ കോട പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ തേയില എസ്റ്റേറ്റ് അധികം ഒരു പച്ചപ്പില്ല. മൂന്നാറൊക്കെ കാണുന്ന പോലെ ഒരു പച്ചപ്പ് ഈ ഭാഗത്ത് കാണുന്നില്ല. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ. കാലാവസ്ഥൻ്റെ മാറ്റം കൊണ്ട് സംഭവിച്ചതാവും. നമ്മളെ ഫ്രണ്ടിലെ ആ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ കോടുണ്ട്. എന്തായാലും ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാം. അപ്പോൾ ഇവിടെയൊക്കെ മലക്കപ്പാറിൻ്റെ കാഴ്ചകളാട്ടാ. കുറേ ലയങ്ങളൊക്കെ കാണാം. എസ്റ്റേറ്റ് തൊഴിലാളികളെ പിന്നെ താമസിക്കുന്ന ലയങ്ങളാണ് ഈ രണ്ട് ഭാഗത്തുള്ളത്.
അപ്പോൾ മലക്കപ്പാറ ജുമാ മസ്ജിദാണ് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു അങ്ങാടിയൊക്കെയാണ് ഈ മലക്കപ്പാറ എന്ന് പറയുന്നത്. പക്ഷെ റോഡ് വളരെ ശോകമാണ്.
എന്നോട് മഴ പറയാറോ
പിന്നെ പൊള്ളാച്ചി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ചെക്ക് ചെക്ക് പോസ്റ്റ് കടന്ന് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ളൊരു യാത്ര ആയിരുന്നു ഇതുവരെ. പക്ഷെ നമ്മളെ ലക്ഷ്യസ്ഥാനം എത്തിയിട്ടില്ല. ഷെയ്ക്കൽമുടി വില്ലേജിലേക്കാണ് പോകാനുള്ളത്. അപ്പൊ ഒരു ഹിഡൻ പ്ലേസ് ആണ്. അവിടെ കാണാൻ കാഴ്ച എന്ന് പറയാൻ അങ്ങോട്ടുള്ള റൈഡ് തന്നെ ഒരു ഡെഡ് എൻഡ് ആണ്. നമ്മൾ കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിൽ പെട്ട ഒരു വില്ലേജാണ് sheikalmudi പറയുന്നത്. അപ്പൊ കോയമ്പത്തൂരിന് ഏറ്റവും ദൂരെ കൂടെയുള്ള ഒരു ഭാഗമാണ് ഈ sheikalmudi. പിന്നെ ഇത് ഒരു അതിർത്തി ഗ്രാമമാണ്. ഇതിന്റെ അപ്പുറം പിന്നെ പറമ്പിക്കുളം ആണ്, കേരളത്തിന്റെ അതിർത്തിയാണ്. പക്ഷെ അങ്ങോട്ട് നമുക്ക് കടക്കാൻ കഴിയില്ല. ഇവിടുത്തെ ആദിവാസികളൊക്കെ കാടിന്റെ ഉള്ളിൽ കൂടെ പറമ്പിക്കുളമൊക്കെ പോയി വരാറുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂർ നടന്നാൽ അവിടെ എത്താൻ കഴിയും പറമ്പിക്കുളം. അപ്പോൾ ആ ഒരു ഡെഡ് എൻഡൊക്കെ നമ്മൾ പോകുന്നുണ്ട്. റോഡ് അവിടെ അവസാന അവസാനിക്കാണ് sheikalmudi. അപ്പോ വാൽപാറ മലനിരകളാണ് നമ്മളെ രണ്ട് ഭാഗത്തും മൂടി നിൽക്കുന്നത്. അപ്പൊ മലക്കപ്പാറ കേരള ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഡീറ്റെയിൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും.
ഇവിടെ ഇത് കൊടുക്കാൻ സ്ലിപ്പ് കൊടുക്കാൻ
നമുക്ക് അവിടുന്ന് ഒരു സ്ലിപ്പ് തന്നിനല്ലോ വാഴച്ചാല് ചെക്ക് പോസ്റ്റ്, അത് ഇവിടെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്.
സ്ലിപ്പ് കൊടുക്കാനുണ്ടെങ്കിൽ കീസല.
അപ്പൊ ആ അപ്പോൾ സ്ലിപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ കൊടുത്തിട്ട് നമുക്ക് യാത്ര മുന്നോട്ട് പോവാം. എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഇവിടെ അതിൻ്റെ ഒരു ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ സ്ലിപ്പ് ഈ ഫോറസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാൻ പറഞ്ഞു. വേറെ പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നുമില്ല. സമയം അധികം ഓവറായാലാണ് അതിനുള്ള പെനാൽറ്റി ഒക്കെ വരിക. നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ റോഡ് കവർ ചെയ്തിട്ടുണ്ട്. റോഡ് കുറെ മോശം, അത് അവർക്കും അറിയാം. അപ്പൊ ഇനി തമിഴ്നാടിന്റെ ചെക്ക് പോസ്റ്റ് മുന്നിൽ വരുന്നുണ്ട്. ഇനിയിപ്പോ അവിടെ പോയാൽ വേറെ എന്ത് ഇഷ്യൂ ഉണ്ടാവോ എന്നറിയില്ല. എന്തായാലും പോയോട്ടെ. പിന്നെ നെക്സ്റ്റ് പാർട്ട് നമുക്ക് മലക്കപ്പാറയിൽ നിന്ന് ഒരു ഹിഡൻ റൂട്ട് ഉണ്ട്, വാൽപാറ പോകുന്നുണ്ട്. ആ റൂട്ട് റൂട്ടിന്റെ കാഴ്ചകളാണ് അടുത്ത എപ്പിസോഡിൽ ഉണ്ടാകുക. അപ്പോൾ പിന്നെ sheikalmudi എങ്ങനെ പോവാന്നുള്ള റൂട്ടൊക്കെയാണ് ഈ വീഡിയോ ഉണ്ടാകുക കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. കുറച്ചുകൂടി മുന്നോട്ട് പോകണം. നമ്മൾ ഷോളയാർ ഡാം സിറ്റിന്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് പോകാനുള്ളത്. അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. സാഹചര്യം അനുകൂലമാണെങ്കിൽ അവിടുത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു കോവിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് റൈഡർ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മ കേരള കേരളത്തിലുള്ള ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. പൊള്ളാച്ചി ഭാഗത്ത് കൂടി വന്നതാണെന്ന് തോന്നുന്നു. അപ്പോ വാൽപ്പാറയുടെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കഴിയുന്നുണ്ട്. വാൽപാറ കുന്നുകളും തേയില എസ്റ്റേറ്റുകളും ഇതൊക്കെ ധാരാളം കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ റോഡ് മോശമാണ്.
അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ നമ്മളെ മുന്നത്തെ വാൽപാറ വീഡിയോസിലുണ്ട്. അന്ന് ഞങ്ങളെ ചെക്ക് പോസ്റ്റ് തടഞ്ഞതാണ്. അപ്പൊ പിന്നാണ്ട് ഫോറസ്റ്റിന്റെ കാഴ്ചകളൊന്നും പെട്ടിട്ടില്ല. അപ്പൊ ആ ഭാഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇനിയുള്ളത് ഷെയ്ക്കാൽമുടിന്റെ കാഴ്ചകളേക്കാരം. അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ഭാഗങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഞങ്ങള് മലക്കപ്പാറ ടൗൺ എത്തി. ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ചായ കിട്ടുമോക്കട്ടെ. രാവിലും പിന്നെ ജാഫറൊക്കെ മുന്നിലുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ടീ സ്റ്റാൾ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കോസ്റ്റ്, നാലാൾക്ക് അഞ്ഞൂറ് റുപ്യക്കൊക്കെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് ചായ കുടിക്കട്ടെ. ചെറിയൊരു ഹോട്ടല്. എന്താ കടി എന്തല്ലേ? ആ നല്ല ബോണ്ടിങ് നെയ്വടയൊക്കെ ഉണ്ട്. നെയ്വട അല്ല, പരിപ്പ് വടയും ബോണ്ടിയാണ് കേട്ടോ. അപ്പോ അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കട്ടെ. ബാക്കി കാഴ്ച പോകുമ്പോ കാണാം. ഇതാ ജാഫർ സാദൊക്കെ ചായ കുടി ചായ കുടിക്കാണ്. ഓണല്ലേ? അപ്പോൾ ഞങ്ങള് മലക്കപ്പാറ എത്തി. ഒരു ചെറിയ ടീ സ്റ്റാളിലെ ചായ കുടിക്കാൻ കയറിയതാട്ടോ. നല്ല അടിപൊളി ചായ, കടി ഉണ്ടായിരുന്നു, ബോണ്ട ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ്. ജാഫറുണ്ട്. ഇവിടെ നമ്മളെ മലയാളി ചേട്ടനാണ്, മലയാളമൊക്കെ അറിയാം മൂപ്പർക്ക്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വീടും കടം കൂടാണ് തോന്നുന്നു. നല്ല അടിപൊളി ബോണ്ട കേട്ടോ. സാധനമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ബോണ്ടൊക്കെയാണ് അത്. എന്തായാലും നമുക്കിനി പോകുമ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. വാൾപ്പാറയുടെ വിശേഷം, അതുപോലെ ഷെയ്ഖ് ഷെയ്ക്കാൽമുടിയുടെ കാഴ്ച, അതൊക്കെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോ മലക്കപ്പാറ ഞങ്ങള് ചായ കുടിച്ച ആ ഒരു ഹോട്ടലാണ് കേട്ടോ. അത് ചെറിയ ടീ സ്റ്റാളാണ്. അതിന്റെ ബാക്കിലൊക്കെ തേയില എസ്റ്റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള വില്ലേജ് അവിടെ കാണുന്നുണ്ട്. ഒരു ചെറിയൊരു ബിൽഡിങ് കാണുന്നുണ്ടല്ലോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് അവിടെ ഉള്ളൊരു ഫാക്ടറിയാണ്, ടീ ഫാക്ടറി. അപ്പോൾ ഈ ഒരു വില്ലേജിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. മനോഹരമായിട്ടുള്ളൊരു യാത്ര ആവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ റോഡ് കുറച്ച് കണ്ടീഷൻ മോശമാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. അവിടെ ഒരു വാഗമരം ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്, നല്ല പൂക്കളൊക്കെ ഉള്ള ഒരു വാഗമരം. അപ്പോൾ എന്തായാലും ഞങ്ങൾ നീങ്ങാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ഫ്രഷായി ഇനി ഷേക്ക് ഷേക്കാൽമുടിയിൽ പോയി എന്നിട്ടാണ് ഞങ്ങൾക്ക് ഉച്ചയൂണ് കഴിക്കാൻ. എന്നിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കിടിലൊരു റൂട്ടുണ്ട് വാൾപ്പാറയ്ക്കുള്ള. അപ്പോൾ ആ റൂട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കും. ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ മുന്നേ ഉള്ള വാൽപാറ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ വെക്കാം. അപ്പോൾ കാണാത്തവർ അതൊക്കെ കാണാം. അത് പൊള്ളാച്ചി വഴി വന്നിട്ടുള്ള വീഡിയോ ആണ്.